Shri SK Sajeesh, CBI വരേണ്ടി വരുമോ? CBI എന്ന ആവശ്യം നേരത്തെ തന്നെ BJP ഉന്നയിക്കുന്നതാണ്. ED വന്നു, ED അന്വേഷിക്കുന്നത് PMLA charges ആണ്. അതിനപ്പുറത്ത് അന്വേഷണം ഉടക്കി തട്ടി മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വേറൊരു ഏജൻസി വരേണ്ടി വരില്ലേ? ഇപ്പോൾ ആസ് ഓഫ് now അന്വേഷണ ഏജൻസി നല്ല നിലയിൽ പോകുന്നു എന്ന് തന്നെയാണ് കോടതിയുടെ അഭിപ്രായം. ഇന്നലെ പറഞ്ഞതും അത് തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ കൃത്യമായി ഈ കേസിൽ റിക്കവറി നടത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺക്ലൂഷനിൽ എത്താൻ കഴിയുന്നില്ല എങ്കിൽ ചിലപ്പോൾ അടുത്ത ഏജൻസി വരില്ലേ?
ശ്രീ അഭിലാഷ്, ഒരു കാര്യം ഞാൻ ചോദിക്കുന്നത്, ഈ സങ്കല്പങ്ങൾക്ക് എങ്ങനെയാണ് മറുപടി പറയാൻ വേണ്ടി കഴിയുക? ഇത് സങ്കല്പത്തിലുള്ള ഒരു കാര്യമാണ്. നമ്മുടെ മുന്നിൽ ഇന്നലെ വരെയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നതെങ്കിൽ ഈ കേസ് അന്വേഷണത്തെ നിരീക്ഷിക്കുന്ന കേരളത്തിലെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ആ ഡിവിഷൻ ബെഞ്ച് അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ തൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഇവർ അങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയുമോ? അവർ മാറേണ്ടി വരുമോ? വേറെ ഏജൻസി വരേണ്ടി വരുമോ? ഇത് അന്വേഷണം വേറെ നിലക്കാണോ പോകുന്നത്? മറ്റാളുകളിലേക്കാണോ? കുറേ ആളുകളുടെ പേരിവിടെ ചർച്ച ചെയ്യുക, അവരിലേക്കാണോ? ഇങ്ങനെ നമ്മൾ എന്തിനാണ് ഒരു അന്വേഷണത്തിനകത്ത് നമ്മുടെ മുന്നിൽ തെളിയുന്ന സത്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിന് പകരം ചില രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി കാര്യങ്ങളെ കാണുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് നമ്മൾ പരവതാനി വിരിച്ചു കൊടുക്കുന്നതെന്ന് നമ്മൾ സ്വയം ആലോചിക്കേണ്ടതാണ്. ഇവിടെ വിചാരണ നടക്കേണ്ടത് കോടതിയിലല്ലേ? നമ്മൾ മാധ്യമമുറികളിൽ നടത്തുന്ന വിചാരണകളെല്ലാം യഥാർത്ഥത്തിൽ പ്രതികളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് സ്വയം പരിശോധിക്കേണ്ട സമയം ഇനിയെങ്കിലും കേരളത്തിലായിട്ടുണ്ട് എന്ന് ഞാൻ തീർച്ചയായും പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അന്വേഷണത്തെ റൂട്ട് ചെയ്യാനുള്ള ഏതെങ്കിലും രീതിയിൽ ബാധ്യതയോ അല്ലെങ്കിൽ ഉത്തരവാദിത്വമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അതിനുള്ള അവകാശമോ നമുക്കാർക്കെങ്കിലും ഉണ്ടോ? അന്വേഷണത്തെ റൂട്ട് ചെയ്യുകയാണ്, നമ്മൾ ഇന്നയാളുകൾ എന്ന് സംശയിക്കുകയാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന നമ്മളെല്ലാവരും, ഈ ഇരിക്കുന്ന എല്ലാവരും തന്നെ ആരെങ്കിലും ഒരാൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഈ അന്വേഷണ സംഘം SIT കൊടുത്ത കൃത്യമായ റിപ്പോർട്ടും അതിൻ്റെ ഉള്ളടക്കവും അറിയാവുന്നവരായിട്ടുണ്ടോ? ഇല്ലല്ലോ. അതറിയാൻ വേണ്ടി കഴിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരത് ചെയ്യുക തന്നെ ചെയ്യും. ചെയ്തില്ല എങ്കിൽ നിരീക്ഷിക്കാൻ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുണ്ട്. എന്തേ അതിനെ നമുക്കാർക്കും വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി പറ്റില്ലേ? അവിടെ അതാണ് നാം കാണേണ്ടത്. മറ്റൊരു വശത്ത് പ്രശ്നം എവിടെയാണ്? ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ED എന്ന് പറയുന്ന ഒരു ഏജൻസി, ആ ഏജൻസിയുടെ വിശ്വാസ്യതയെക്കുറിച്ച് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ശ്രീ ശിവശങ്കർ പ്രയാസപ്പെട്ടുകൊണ്ട് കാര്യമില്ല. രാജ്യത്ത് ED എന്ന സംവിധാനം ഒരു സുതാര്യമായ സംവിധാനമല്ല എന്ന് തെളിയിച്ചവരാണ് നിങ്ങൾ. നിങ്ങളതിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഇവിടെ കേരളത്തിലേക്ക് വന്ന് ആ കൊടകര കുഴൽപ്പണ കേസിൽ പണമടക്കം പിടിച്ചല്ലോ. പണമുൾപ്പെടെ, കണ്ടുകെട്ടിയ പണം ഉൾപ്പെടെ വെച്ച് ഇനി ഇത് പണം കൈമാറ്റത്തിന്റെ കേസാണ്, ഞങ്ങൾക്ക് അന്വേഷിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങൾ കൂടി ഉള്ള വിഷയമായതുകൊണ്ട് ഏൽപ്പിച്ചല്ലോ. എന്താ ED ഉറങ്ങുകയാണോ? BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേരെ, K സുരേന്ദ്രന്റെ നേരെ വരുന്ന കേസ്, ആ കേസിൽ കണ്ടുകെട്ടിയ പണമുണ്ടായിട്ടും മുട്ടടിക്കുന്ന EDയെ പിന്നെ ഞങ്ങൾ സല്യൂട്ട് അടിക്കണോ? അങ്ങനെ സല്യൂട്ട് അടിക്കാൻ കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയെങ്കിലും BJP അല്ലാത്ത സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയുമോ? നിങ്ങൾ തെരഞ്ഞെടുപ്പ് ഏജൻസിയായ ഒരു ഏജൻസിയെ മാറ്റരുത്. അങ്ങനെ മാറ്റിയാൽ അത് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് അപകടമാണ്. നിങ്ങളുടെ കൂടെ വന്ന ആളുകളുടെ എത്ര കേസ് ED അന്വേഷിച്ചിട്ടുണ്ട്? നിങ്ങൾ ബംഗാളിലെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങൾ ED അന്വേഷിച്ച കേസിലുള്ള ആളുകളെല്ലാം പിടിച്ച് അറസ്റ്റ് ചെയ്ത് അവസാനം അവർ BJPയിലെത്തിയപ്പോൾ കേസുണ്ടായിരുന്നോ? ഇതില്ലായിരുന്നു എന്നുള്ളതാണ്. ഒരു സംവിധാനത്തെ, നമ്മുടെ ഭരണഘടനാപരമായി നിലനിൽക്കേണ്ട ഒരു സംവിധാനത്തെ ഇത്രമേൽ അധപ്പതിപ്പിച്ചിട്ട് അതിന് വിശ്വാസ്യതയുണ്ട് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയും, നിങ്ങളതിന് പറഞ്ഞോളൂ.
ശരി
പക്ഷെ ആളുകൾ വിശ്വസിക്കണമെന്ന് മാത്രം പറയരുത് എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.
ശരി
ഇവിടെ ഏത് ഏജൻസി വന്നാലും ഏത് അന്വേഷണം നടത്തിയാലും ഇനി ഇത് എങ്ങോട്ടാണ് പോകുന്നത്, ED ആണോ CBI ആണോ അല്ല ഇന്റർപോൾ ആണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല. അതിന് ചുമതലപ്പെട്ട ഡിവിഷൻ ബെഞ്ചുണ്ട്, കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുണ്ട്.
ശരി, ഓക്കെ,
അതിനെ എന്താണ് നാം ആരും വിലക്കെടുക്കാത്തത്? പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് പലപ്പോഴും തെരഞ്ഞെടുപ്പ് കാലത്ത് ED എന്ന് പറയുന്ന ഈ ദേശാടന കഴുകൻ പല സംസ്ഥാനങ്ങളിലും കേരളത്തിലും വന്നിട്ടുണ്ട്. പക്ഷേ ആ കഴുകന് ഒരു തുണ്ട് മാംസമോ ഒരിറ്റ് രക്തമോ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെത് കൊത്തിപ്പറക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ കഴുകന് കഴിയുകയുമില്ല. കാരണം കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ശരി ശരി, അതിൽ ശരി.
അതിൻ്റെ ആരെയും ഏതെങ്കിലും രീതിയിൽ തകർത്ത് കളയാം എന്നൊരു വ്യാമോഹവും വേണ്ട.